മുനമ്പം ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രഭൂമി തീരദേശ പാതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിനെതിരെ മുനമ്പത്ത് വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. എൺപത്തഞ്ച് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണവീഥി പൂർണ്ണമായും റോഡിനായി ഏറ്റെടുക്കുന്നതോടെ തച്ചുശാസ്ത്രപ്രകാരമുള്ള അളവുകളും അനുപാതവും തെറ്റുകയും അതുമൂലം നൂറുകണക്കിന് വിശ്വാസികൾക്ക് അഭയസ്ഥാനമായ ക്ഷേത്രത്തിന്റെ ചൈതന്യം നശിക്കുമെന്നും അതിനാൽ ക്ഷേത്രഭൂമി റോഡിനായി ഏറ്റെടുക്കുവാനുള്ള തീരുമാനത്തിൽ നിന്നും അധികാരികൾ പിന്മാറണമെന്നും പ്രതിഷേധയോഗം ആവശ്യപ്പെട്ടു. K K Pushkaran, C S Shoolapani, C S Sunilkumar, T M Prakashan, K P Rajan, Lenin Madhu തുടങ്ങിയവർ സംസാരിച്ചു.
മുമ്പത്തെ ആദ്യത്തെ സാമുദായിക ക്ഷേത്രമാണിത്. ധീവരന്മാർ അധിവസിക്കുന്ന മേഖലയാണ് ഇത്. ഈ ക്ഷേത്രം വ്യാസവംശോദ്ധാരണി സഭയുടെ വക ക്ഷേത്രമാണ്. ഏകദേശം എഴുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. ഇപ്പോൾ തീരദേശ ഹൈവേയുടെ ഭാഗമായി ഇവിടുന്ന് റോഡ് കൂടുതൽ സ്ഥലമെടുത്തു പോയപ്പോൾ ക്ഷേത്രത്തെ കോമ്പൗണ്ടിലേക്ക് കയറിയാണ് ഇവരളന്നിരിക്കുന്നത്. എന്നാൽ ഇതിനപ്പുറത്തെ ക്ഷേത്ര ഭൂമി സഭ വകയും അതുപോലെ തന്നെ ഞങ്ങളുടെ കീഴിലുള്ള പരിപാലന സമിതിയുടെയും വകയിലുള്ള ഭൂമിയാണ്. അതിൽ നിന്ന് എടുക്കണതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഇത് ക്ഷേത്ര കോമ്പൗണ്ടിലോട്ട് കയറി പ്രദക്ഷിണ വീതിയും കൂടി അകത്ത് കൂടിയാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ആ ക്ഷേത്രത്തിൻ്റെ കണക്ക് തെറ്റാണ്. പിന്നെ പിന്നെ ആ ക്ഷേത്രം അവിടെ നിലനിൽക്കില്ല. അപ്പോൾ ഈ പ്രദക്ഷിണ വീതിയും കൂടി കവർ ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിൻ്റെ കണക്ക് തെറ്റും. അപ്പോൾ പിന്നെ ക്ഷേത്രം അവിടെ നിലനിർത്താൻ കഴിയില്ല. മാത്രമല്ല, ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാനുള്ള സ്ഥലവുമില്ല ഇതേ സൗകര്യത്തിൽ. അപ്പോൾ ഈ ക്ഷേത്രം ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടി റൈറ്റ് സൈഡിലേക്ക് മാറ്റി, അതായത് ഈ ഭൂമിയിൽ നിന്ന് വിട്ട് അപ്പുറത്തെ ഭൂമി ഞങ്ങളുടെ ഭൂമി വിട്ടു കൊടുക്കണ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അപ്പോൾ ആ സൈഡിൽ കൂടി അതും കൂടി കണക്കെടുത്ത് പോകുമ്പോൾ ഈ ഇത് വളഞ്ഞ് ബീച്ചിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സർക്കാരിന് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഞങ്ങളോട് ആലോചിക്കുക, ആരോടും ആലോചിക്കുക, ഇവിടുത്തെ ജനങ്ങളോട് ആലോചിക്കാതെ തന്നിഷ്ടപ്രകാരം ചെയ്തു പോയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് ഈ ജനങ്ങളുടെ ആവശ്യം ആരാധനാലയത്തിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനുള്ള പ്രതിഷേധ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.